ഖബറിൽ വെളിച്ചം വേണോ? ഖബറിന്ന് ഇരുട്ട് പോകണമോ? ഖുർആൻ ഓതണേ. ഖബറില്ലതാ നിനക്ക് വിരുപ്പ് വേണോ? പിന്നെന്ത് വേണം? നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. എന്നിട്ട് നബിതങ്ങൾ പറയാണ്, കൻസുൽ ഖബരി, ഖബറിന്റെ നിധി എന്താണ്? ഖബറിന്റെ നിധി എന്താണ് മക്കളെ, മുഅ്മിനീങ്ങളെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാരും ചൊല്ലണം, ഈ ദിക്ർ അധികരിപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ദിക്ർ ചൊല്ലണം. ഇപ്പൊക്കെ സ്റ്റിക്കർമലായി, ഒക്കെ സ്റ്റിക്കറായി. ഞാനിപ്പോ അടുത്ത ദിവസം ഒരു കടയിൽ പോയി. ആ കടയിൽ പോയ സമയത്ത് ഉസ്താദേ, ഒരുപാട് ആളുകൾ ലൈൻ സെക്കർത്തും ലസീതന്നക്കും അങ്ങനെ തുടങ്ങിയിട്ട് കുറെ ദിക്റുകൾ ചോദിച്ചു വരുന്നുണ്ട്. വണ്ടിമലൊട്ടിക്കാനുള്ള സ്റ്റിക്കർ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളോട് ആണയിട്ടിട്ട് പറയുന്നു, അല്ലിമോ അല്ല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കണം, അല്ല ആദരിച്ചതിനെ ആദരിക്കണം, അല്ല സ്നേഹിച്ചതിനെ സ്നേഹിക്കണം. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ വണ്ടിയുടെ മുകളിൽ മാഷാ അല്ലാഹ് ഒട്ടിച്ചാൽ, നിങ്ങൾ വണ്ടിയുടെ മുകളിൽ അതാ ലൈൻ ശക്കത്തും ലാസീതന്നക്കും ഒട്ടിച്ചാൽ, നിങ്ങൾ വണ്ടിയുടെ മുകളിൽ അതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ദിക്ർ ഒട്ടിച്ചാൽ, ഖുർആനിന്റെ ആയത്തൊട്ടിച്ചാൽ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഒട്ടിച്ചാൽ, സുബ്ഹാനല്ലാഹ്, ആ ദിക്ർ ഒട്ടിച്ച സ്റ്റിക്കറിന്റെ മുകളിൽ കാക്ക കഷ്ടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പൊടിപടലങ്ങൾ നിന്ന് വരികയാണ്. മഴക്കാലത്ത് ചളികൾ വന്ന് തെറിക്കുകയാണ്. ആരുടെ മേലിലേക്കാണ്? ഖുർആനായത്തിന്റെ സ്റ്റിക്കറിന്റെ മുകളിലേക്ക്, ലാ ഹൗല വലാ ഖുവത എന്ന ദിക്റിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് കൻസും മിൻ കുനൂസില്ലാഹ് കൻസുൽ ഖബരി, ഖബറിലെ നിധിയല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. മോനെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളോട് ഞാൻ ആണയിട്ട് പറയുന്നു, ഈ വണ്ടി നിങ്ങൾ ഒരു പക്ഷേ ഉസ്താദേ, ഞങ്ങളെ വണ്ടി എപ്പോഴും കഴുകുന്ന വണ്ടിയാണ്, വൃത്തിയിൽ കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്, ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. അതേ സമയത്ത് നിങ്ങളെ വണ്ടി ഒരു രണ്ട് കൊല്ലം ഓടിക്കഴിഞ്ഞാൽ, മൂന്ന് കൊല്ലം നിങ്ങളുടെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി വിൽക്കുകയാണ്. ആർക്കാ വിൽക്കുന്നത്? അതേ മറ്റു മതക്കാർക്ക് വിൽക്കുകയാണ്. അവര് അതാ ആ സ്റ്റിക്കർ അങ്ങ് കീറുകയാണ്, ആ സ്റ്റിക്കർ അങ്ങ് വലിച്ചു കീറുകയാണ്, റോട്ടിലിടുകയാണ്, ചവിട്ടിക്കൂട്ടുകയാണ്. നിങ്ങൾ കണ്ടില്ലേ? സുബ്ഹാനല്ലാഹ്, ബിശ്റുൽ ഹാഫി റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനായി പോയി, വലിയ മഹാനായി പോയി. എന്തേ നിസ്കരിച്ചിട്ടല്ല, എന്തേ നോമ്പെടുത്തിട്ടില്ല, എന്തേ ഹജ്ജ് ചെയ്തിട്ടല്ല വലിയ വലിയ പദവിയിലേക്ക് റബ്ബ് ഉയർത്തിയത്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പ് ജാഹിലിയ്യ കാലത്ത് കള്ള് കുടിച്ചും വീട്ടുകളിച്ചും മതോന്മത്തനായി ആടി ആടി നടക്കുന്ന മഹാൻ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു ആ മഹാനങ്ങതാ കള്ളും കുടിച്ച് മതോന്മത്തനായി നടന്നു പോകുമ്പോ അതാ ഒരു സ്ഥലം റോട്ടിലതാ വഴിയിൽ കാണുകയാണ് ഒരു കടലാസ്. അത് ചളി പുരണ്ട കടലാസാണ്, മണ്ണ് പുരണ്ട കടലാസാണ്. ആ കടലാസ് അങ്ങെടുക്കുന്നു. നോക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ നാമമുള്ള പേപ്പറാണ്. മഹാനവറുകൾ അതാ ആ പേപ്പർ എടുത്തിട്ട് കഴുകുന്നു, ചളി കഴുകി വൃത്തിയാക്കുന്നു. എന്നിട്ട് അതാ സുഗന്ധം പുരട്ടിയിട്ട് നല്ല ഉന്നതമായ ഒരു സ്ഥലത്ത് അതിനെ വെക്കുകയാണ്. ഇതങ്ങ് വെച്ച് വീട്ടിലേക്ക് ചെന്നപ്പോ ഒരു അശരീരി കേൾക്കുന്നു, ഓ ബിശ്റേ, ഓ ബിശ്ർ തങ്ങളെ, ഓ ബിശ്റേ, നിങ്ങളെ നമ്മൾ ഉയർത്തിയിരിക്കുകയാണ്. എന്റെ നാമം ഉയർത്തിയത് കൊണ്ട്, എന്റെ പേര് അതാ കഴുകി വൃത്തിയാക്കി എന്നെ ബഹുമാനിച്ചത് കൊണ്ട് നിങ്ങളെ നാം ബഹുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ആ ചരിത്രം വരാ പറയുന്നില്ല. കാരണം ബിശ്റുൽ ഹാഫി തങ്ങൾ വളരാനും ഉയരാനും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താനും കാരണം എന്താണ്? അള്ളാഹുവിന്റെ ദിക്ർ എഴുതിയ പേപ്പറിനെ ബഹുമാനിച്ചത് കൊണ്ടാണ്. നിങ്ങളതാ ലൈൻ ശകർത്തും ലഅസീദന്നകും, ഖുർആനിന്റെ ആയത്താണ്. എന്താ അതിന്റെ അർത്ഥം? ലൈൻ ശകർത്തും, നിങ്ങളതാ നന്ദി ചെയ്താൽ, നന്ദി ചെയ്താൽ ലഅസീദന്നകും, നിങ്ങൾക്ക് ഞാൻ കൂട്ടിക്കൂട്ടി തരും, അതേ വാരിക്കോരി തരുമെന്നാണ് അതിന്റെ അർത്ഥം. ആ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി, ആ വണ്ടി ഒരു പക്ഷേ നിങ്ങൾ വിറ്റിട്ടില്ല. നിങ്ങൾ കുറെ പഴയതാകുമ്പോ നിങ്ങളതാ പഴയ സാധനങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് വിൽക്കുന്നു. ആ വണ്ടി അതാ കൊണ്ടുപോയിട്ട് അതാ പഴയ സാധനങ്ങൾ വണ്ടിയുടെ പാർട്സുകൾ മുഴുവനും തൂക്കിയെടുക്കുന്നവരാ വണ്ടി കൊണ്ടുപോകുന്നു. എന്നിട്ടോ അവരതാ സ്റ്റിക്കർ പറിച്ചിട്ട്, അതാ നിങ്ങൾ സ്റ്റിക്കർ ഒട്ടിച്ച സ്റ്റിക്കർ പറിച്ചിട്ട് ചാടുന്നു. ആളുകൾ ചവിട്ടിക്കൂട്ടുന്നു, നായ ചവിട്ടുന്നു, പൂച്ച ചവിട്ടുന്നു, മൂത്രം അതാ അതിലാകുന്നു. ഇതിന്റെ ഉത്തരവാദി ആരാ മുഅ്മിനേ? ഇതല്ലേ പറഞ്ഞത് മാഷാ അല്ലാഹ് ഹൃദയത്തിലാണ്. ലഇൻ ശകർത്തും ലഅസീദന്നകും. അത് മനുഷ്യന്റെ ഹൃദയത്തിലാവേണ്ടത്, അത് മനുഷ്യന്റെ കൽബിലാവേണ്ടത്. അല്ലാതെ നിങ്ങൾ നോക്ക്, ഞാൻ ഇടക്കം ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അല്ലാഹുവിൻ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു. എന്താ പറയുന്നത്? സുബ്ഹാനല്ലാഹ്. എന്താണ് പറയുന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അതാ ഇന്നല്ലാഹ നിശ്ചയമായും റബ്ബ്, രാജാതി രാജാവായ ജഗനിയന്താവായ റബ്ബ് സുബ്ഹാനല്ലാഹ് ലാ യൻളുറു നോക്കുകയില്ല, ഇലാ അജ്സാദിക്കും നിങ്ങളെ വണ്ടിയിലേക്ക് നോക്കൂല, നിങ്ങളെ രൂപത്തിലേക്ക് നോക്കൂല, നിങ്ങളെ ഡ്രസ്സിലേക്ക് നോക്കൂല, നിങ്ങളെ കണ്ണിലേക്ക് നോക്കൂല, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ അതാ ചെരുപ്പിലേക്ക് നോക്കൂല, നിങ്ങളുടെ രൂപഭാവത്തിലേക്ക് റബ്ബിന് നോട്ടമില്ല. ലാ യൻളുറു ഇലാ അജ്സാദിക്കും നിങ്ങളുടെ അതാ മനസ്സ് നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ ജസദിലേക്ക് റബ്ബിന് നോട്ടമില്ലല്ലോ. വലാ ഇലാ സുവരിക്കും നിങ്ങളുടെ മൊഞ്ചിലേക്ക്, നിങ്ങളുടെ ചൊങ്കിലേക്ക്, നിങ്ങളുടെ അഴകിലേക്ക്, നിങ്ങളുടെ ബ്യൂട്ടിയിലേക്ക് റബ്ബിന് നോട്ടമില്ല. വലാകിൻ നിങ്ങളെ വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിച്ചോ, നിങ്ങളെ വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിച്ചോ, നിങ്ങളെ വീട്ടിൽ സ്റ്റിക്കർ ഒട്ടിച്ചോ, നിങ്ങളെ കയ്യിൽ സ്റ്റിക്കർ ഉണ്ടോ? റബ്ബിന് നോട്ടമില്ല, റബ്ബിന് നോട്ടമില്ല. വലാകിൻ ആ സ്റ്റിക്കർ പതിയേണ്ടത് എവിടെയാണ്? നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്, നിങ്ങളുടെ മനസ്സിലേക്കാണ്, നിങ്ങളുടെ മഹൽ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലേക്കാണ്, മനസ്സാകുന്ന മതാ മഹൽ പ്രപഞ്ചത്തിലേക്കാണ്. യൻളുറു ഇലാ ഖുലൂബിക്കും റബ്ബിന്റെ നോട്ടം എങ്ങോട്ടാണ്? കൽബിലേക്കാണ്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാകം നിങ്ങൾ കൽഭാഗമെന്നോ.